ഗെലോട്ടിനെ പുറത്തേക്കെറിഞ്ഞുകൊണ്ട് സച്ചിൻ പൈലറ്റിനെ സംസ്ഥാനത്ത് നയിക്കാനുള്ള എല്ലാ ചുമതലയും നൽകിക്കൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഉയർത്തുകയാണ് കോൺഗ്രസ്. സംസ്ഥാന തെരഞ്ഞെടുപ്പിന് പിന്നാലെ തോൽവിയിൽ ഉത്തരം പറയേണ്ടി വന്ന നേതാക്കളെയൊക്കെ കോൺഗ്രസ് ദേശീയ നേതൃത്വം വേണ്ടതുപോലെ തന്നെ കൈകാര്യം ചെയ്യുകയായിരുന്നു. അമിത സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് എല്ലാ ചുമതലകളും വിശ്വസിച്ചേൽപ്പിച്ചാണ് ഞങ്ങൾക്ക് പറ്റിയ തെറ്റ് എന്ന് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം രൂക്ഷമായി തന്നെ സംസ്ഥാന നേതാക്കളെ വിമർശിച്ചിരുന്നു. അതിനൊടുക്കം പാർട്ടി കാര്യങ്ങളെയൊക്കെ വളരെ ആലോചനയോടെ മാത്രമാണ് നീക്കിയത്. അതിന്റെ കൂടി ഭാഗമാണ് ഈ അഴിച്ചുപണി. ആരെയും പിണക്കേണ്ട എന്നുള്ള തീരുമാനത്തിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് മുഖം നോക്കി കാര്യം പറഞ്ഞ് തീർപ്പ് കൽപ്പിക്കുക എന്നുള്ള തരത്തിലേക്കായി കാര്യങ്ങൾ. കാരണം അണികളെക്കാളും പ്രവർത്തകരെക്കാളും നേതാക്കളുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. അവിടെ എല്ലാവരും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കോപ്പ് കൂട്ടുമ്പോൾ മുതിർന്ന പക്ഷക്കാർ വീണ്ടും വീണ്ടും അധികാരമോഹം കാരണം യുവാക്കൾ നയിക്കാനുണ്ടായിട്ടും അവർക്ക് ആരുടെയെങ്കിലുമൊക്കെ കീഴിൽ പണിയെടുക്കേണ്ടുന്ന അവസ്ഥ സംജാതമായപ്പോഴാണ് പാർട്ടി ഇത്തരത്തിൽ ചടുല നീക്കങ്ങളോടെ മുന്നോട്ട് പോവാൻ ഉറച്ചത്. കാര്യം BJP എല്ലാ സന്നാഹങ്ങളും ഒരുക്കി തെരഞ്ഞെടുപ്പിന് നേരിടാനൊരുങ്ങുമ്പോൾ കോൺഗ്രസിൽ മിനിമം അഴിച്ചുപണിയെങ്കിലും നടന്നില്ല എന്ന് വെച്ചാൽ പിന്നെ എങ്ങനെ തെരഞ്ഞെടുപ്പിനെ ആര് നേരിടുമെന്നുമുള്ള അവസ്ഥയിലേക്കായി കാര്യങ്ങൾ. അതുകൊണ്ടുകൂടിയാണ് അങ്ങ് തല മുതൽ വാല് വരെ ഉള്ള ഈ അഴിച്ചുപണി. സച്ചിൻ പൈലറ്റിനെ ഛത്തീസ്ഗഡിന്റെ ജനറൽ സെക്രട്ടറിയാക്കി നിയമിച്ചുകൊണ്ടാണ് ഈ പുതിയ നീക്കം. അങ്ങനെയാണ് പൊതു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസ് മുന്നൊരുക്കത്തിന്റെ ഭാഗമായാണ് ഈ നേതൃമാറ്റം എന്നുള്ളത് വിലയിരുത്തപ്പെടുന്ന കാര്യവുമാണ്. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് നടപടി എന്നതും ഏറെ ശ്രദ്ധേയമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നേരിടണമെന്ന നിർദ്ദേശമാണ് വർക്കിംഗ് കമ്മിറ്റി യോഗത്തിൽ ഉയർന്നത്. ഇന്ത്യ മുന്നണിയിലെ കക്ഷികളുമായി സംസ്ഥാന തലത്തിൽ സഖ്യമുണ്ടാക്കാനും സ്ഥാനാർത്ഥി പ്രഖ്യാപനം, സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള നടപടികൾ വേഗത്തിലാക്കാനും യോഗത്തിൽ നിർദ്ദേശമുയർന്നു. തെരഞ്ഞെടുപ്പിനായി തന്ത്രം മെനയാൻ സുനിൽ കനുഗോലുവിനെയും യോഗം ചുമതലപ്പെടുത്തി എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ.